Bigg Boss Malayalam season seven അതിന്റെ മൂന്നാം വാരത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ഓരോ ദിവസം കഴിയുന്തോറും സംഭവബഹുലമായ സംഭവങ്ങൾക്കാണ് ബിഗ് ബോസ് വീടും പ്രേക്ഷകരും സാക്ഷ്യം വഹിക്കുന്നത്. ഇതിനകം നാല് മത്സരാർത്ഥികളാണ് ഷോയിൽ നിന്നും പുറത്തായിരിക്കുന്നത്. Munshi Ranjith, R J Binsi, Kalabhavan Sarika, Sarika K B എന്നിവരാണ് എവിക്റ്റഡ് ആയിരിക്കുന്നത്. ഓരോ ദിവസം കഴിയുന്തോറും മത്സരങ്ങൾ കടുക്കുന്നതിനിടെ ബിഗ് ബോസിലേക്ക് വൈൽഡ് കാർഡ് എൻട്രികൾ എത്തുന്നുവെന്നാണ് പുതിയ വിവരം. ആരൊക്കെയാകും വൈൽഡ് കാർഡുകളായി എത്തുക എന്നത് കാത്തിരുന്ന് തന്നെ കാണേണ്ടിയിരിക്കുന്നു. എന്നിരുന്നാലും വൈൽഡ് കാർഡ് പ്രഡിക്ഷനുമായി റിവ്യൂവർമാർ രംഗത്തെത്തിയിട്ടുണ്ട്. സീരിയൽ, സോഷ്യൽ മീഡിയ, മാധ്യമ പ്രവർത്തകർ, സിനിമ, മോഡലിംഗ് തുടങ്ങിയ രംഗങ്ങളിലുള്ളവരാണ് പ്രെഡിക്ഷൻ ലിസ്റ്റിൽ കൂടുതലുമുള്ളത്. ഒപ്പം ഒരു കോമണറും വൈൽഡ് കാർഡായി എത്തുമെന്നാണ് പ്രെഡിക്ഷനുകൾ പറയുന്നത്. ഇത് യാഥാർത്ഥ്യമാവുകയാണെങ്കിൽ ബിഗ് ബോസ് മലയാളം സീസൺ സെവനിലേക്ക് എത്തുന്ന രണ്ടാമത്തെ കോമണറാകും അത്. അനീഷ് ആയിരുന്നു ആദ്യത്തെ കോമണർ. വൈൽഡ് കാർഡായി ഇതിലേക്ക് എത്തുന്ന ആദ്യത്തെ പേര് വന്നിരിക്കുന്നത് സിനിമാ നടൻ ബാലയാണ്. രണ്ടാമതായി വരുന്നത് മസ്താനി, ഇന്റർവ്യൂവറാണ്, അവതാരകയാണ്. പിന്നീടെത്തുന്നത് ജിഷിൻ മോഹൻ. നാലാമതായി വൈൽഡ് കാർഡായിട്ട് വരുന്ന പ്രഡിക്ഷൻ ലിസ്റ്റിലുള്ള ആളിന്റെ പേര് ഹെയ്ദി സാദിയ, ട്രാൻസ് വുമണും മാധ്യമപ്രവർത്തക കൂടിയാണ്. അടുത്തത് ശ്രീലക്ഷ്മി, സ്നേഹക്കൂട് സീരിയലിലെ നായികയാണ്. മിസ് കേരള ബ്യൂട്ടി കോൺടെസ്റ്റിൽ പങ്കെടുത്തിട്ടുമുണ്ട്. വേറൊരാൾ മോഡലായ വ്യാസൻ എന്ന ആളാണ്. വേദലക്ഷ്മി ആർക്കിടെക്റ്റും മോഡൽ കൂടിയാണ്. മെഹർ ഇന്റർവ്യൂവറാണ്. രണ്ടാമത്തെ കോമണറായിട്ട് വരുന്ന ആളിന്റെ പേര് വിവരങ്ങൾ കിട്ടിയിട്ടില്ല. ബിഗ് ബോസ് മലയാളം സീസൺ സെവനിലെ വൈൽഡ് കാർഡുകാരെ വരും ദിവസങ്ങളിൽ അറിയാനാകുമെന്നാണ് റിവ്യൂവർമാർ പറയുന്നത്. പ്രഡിക്ഷൻ ലിസ്റ്റിലുള്ളവരാണോ അതോ മറ്റാരെങ്കിലുമൊക്കെയാണോ ബിഗ് ബോസ് വീട്ടിലേക്ക് കയറാൻ പോകുന്നതെന്ന് കാത്തിരുന്ന് അറിയേണ്ടിയിരിക്കുന്നു.